بسم الله الرحمن الرحيم. إلى حضرة شيخنا مربنا قدوتنا الشيخ محمد القادري الجشتي قدس الله سره العزيز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട റമളാൻ മാസം വിട പറയുകയാണ്. മഹാനരായ ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ ജനിച്ച് അതിൻ്റെ ഒരു മഹത്വം റമളാൻ മാസത്തിനുണ്ട്. മുതലായ റമളാനിൽ 30 നാളിലും മുലകുടിക്കും കാലം മുലനെ തൊടാതോവർ. വിശുദ്ധമായ മുഹീദ്ദീൻ മാലയിൽ പറയുന്നുണ്ട്, മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ ജനിച്ചത് ആ റമളാൻ മാസത്തിലാണ്. ആ മാസത്തിലെ മുലകുടിക്കുന്ന ആ പ്രായത്തിൽ, ഇളം പ്രായത്തിൽ പോലും 30 ദിവസവും നോമ്പിലായി ആ ഇളം പ്രായത്തിൽ തന്നെ കഴിഞ്ഞുകൂടി എന്നാണ് പറയുന്നത്. ബാവ മുതുവിന്ന് കുത്തുബായി വന്നോവർ വാനം മദളിയിലും മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ ബാവ മുതുവെന്ന് കുത്തുബായിട്ടാണ് വന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മഹാനവറുകൾ ജനിച്ച ആ റമളാൻ മാസത്തിൽ ജനിക്കുകയും അതിലെ 30 ദിവസവും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നോമ്പ് പിറന്നോ എന്ന് അറിയുന്നതിനു വേണ്ടി മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ മുല കുടിക്കുന്നുണ്ടോ എന്ന് വന്നു നോക്കുക. അങ്ങനെയും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലൊക്കെ കേളി മികക്കുകയും പ്രസിദ്ധി ആർജിക്കുകയും ചെയ്തുകൊണ്ട് മുഹയ്യുദ്ദീനായി കടന്നു വന്ന ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ജനനം കൊണ്ടും അനുഗ്രഹീതമാണ് റമളാൻ മാസം. ബദർ യുദ്ധം കൊണ്ട് അനുഗ്രഹീതമാണ് റമളാൻ മാസം. ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹീതമാണ് റമളാൻ മാസം. ഈ വിശുദ്ധമായ റമളാൻ മാസം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചതുപോലെ മഹാന്മാരായ ആരിഫീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഹഖീഖത്തിലേക്ക് നോക്കിയിട്ടാണ് കാര്യങ്ങളെ കാണുകയും അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്തു പോന്നിട്ടുള്ളത്. ലൈലത്തുൽ ഖദർ എന്താണോ അതാണ് അവര് അതിൻ്റെ ഹഖീഖത്തിലേക്കും യാഥാർത്ഥ്യത്തിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് ജീവിക്കുകയായിരുന്നു എല്ലാ സമയത്തും. റമളാൻ മാസം കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ജീവിതത്തിന്റെ സകലമാന മേഖലയിലും പുലർത്തിക്കൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജീവിക്കുക. അങ്ങനെ കർമ്മങ്ങളായ കർമ്മങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉൾപ്പൊരുളായി വെച്ചിട്ടുള്ള രഹസ്യങ്ങളെ അറിയുകയും ആ രഹസ്യങ്ങളിൽ ഇറങ്ങി നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മഹാന്മാരുടെ മഹത്വം നിലകൊള്ളുന്നത്. ഏത് കർമ്മങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും വിശുദ്ധ ഇസ്ലാമിൻ്റെതായി പവിത്രമാക്കപ്പെട്ട് കരുതപ്പെടുന്ന എന്തെന്ത് സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അതിലൊക്കെ അതിൻ്റെ അകമ്പൊരുളായി ആത്മീയ ലോകത്ത് വെച്ചിട്ടുള്ള അതിൻ്റെ രഹസ്യത്തെ അറിയുകയും അതിൽ ഇറങ്ങി ജീവിക്കുകയും ചെയ്യുക. നമ്മിലേക്ക് കടന്നു വരുന്നത് ശവ്വാൽ മാസം പിറക്കുന്നതോടുകൂടെ ഈദുൽ ഫിത്തറാണ് കടന്നു വരുന്നത്. ഫിത്ർ പെരുന്നാൾ. ഈദ് എന്ന് പറയുമ്പോ ആവർത്തനം, പുതുക്കുക എന്നുള്ളതാണ്. മനുഷ്യന്റെ ആദ്യാവസ്ഥയിലേക്കുള്ള അവന്റെ മടക്കമാണത്. കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വിശുദ്ധ റമദാനിന്റെ രാവും പകലും സജീവമാക്കി അവന്റെ ആദ്യാവസ്ഥയിലേക്ക്, ഫിത്രത്തിന്റെ അവസ്ഥയിലേക്കുള്ള മടക്കം. ആ മടക്കമാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ലദീ ഖലഖഹു അലൈഹിൽ അവ്വൽ അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചു വെച്ച ആ ശുദ്ധ പ്രകൃതിയുടെ ആദ്യാവസ്ഥയിലേക്ക് മനുഷ്യൻ അവന്റെ ഹൃദയത്തെ സ്ഫുടം ചെയ്തുകൊണ്ട് മടങ്ങുന്ന ആ മടക്കത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ പെരുന്നാൾ എന്ന് പറയുന്നത്. അൽ ഈദു ലൈസ ലിമൻ ലബിസ അൽ ജദീദ. പെരുന്നാളെന്ന് പറയുന്നത് പുതുവസ്ത്രമണിഞ്ഞവനല്ല. പെരുന്നാളെന്ന് പറയുന്നത് ജീവിതത്തിൽ ത്വാഅത്തുകൾ വർദ്ധിപ്പിച്ചവനാണ് എന്ന് മഹാന്മാരായ ആരിഫീങ്ങൾ. അങ്ങനെ പെരുന്നാളിനെ കുറിച്ച് പുതുമോടി അണിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആ ജീവിതത്തിന്റെ പ്രകടന പരതയെയല്ല യഥാർത്ഥത്തിൽ പെരുന്നാളായി കാണുന്നത് എന്ന് മഹാന്മാരായ ആരിഫീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല രീതിയിൽ അതിനെ പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു പെരുന്നാൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ശുദ്ധ പ്രകൃതിയിലേക്കുള്ള തിരിച്ചുപോക്കിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണ് യഥാർത്ഥത്തിൽ പെരുന്നാൾ. ഫഖദ് ഖലഖല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചിരിക്കുന്നത് ഫി അഹ്സനി തഖ്വീം, ഏറ്റവും ചൊവ്വായ മികച്ച രൂപത്തിലാണ് പടച്ചിരിക്കുന്നത്. ഫി മുവാജഹത്തിൽ ഹദറത്തില്ല, അള്ളാഹുവിന്റെ ഹദറത്തിനെ നേരിടാൻ കഴിയുന്ന പവിത്രമാക്കപ്പെട്ട അവസ്ഥയിൽ. അഫി മുകാശഫാത്തിൻ ഫി മലക്കൂത്തില്ല, അള്ളാഹുവിന്റെ മലക്കൂത്തിയായ ലോകത്തെ ദൃശ്യങ്ങൾ കാണാവുന്ന വിധത്തിൽ. അഫി മുആനസാത്തിൻ മഅ മലായികത്തില്ല, അള്ളാഹുവിന്റെ മലക്കുകളോടുകൂടെ ഉല്ലാസത്തിൽ കഴിയുന്ന. അഫി സഫാഇൻ വനഖാഇൻ മഅ ജമീഇ ഖൽഖില്ല, മനുഷ്യ സൃഷ്ടികളോടൊക്കെ കൂടെ ശുദ്ധിയിലും സംശുദ്ധിയിലുമായി കഴിഞ്ഞുകൂടുന്ന ഒരു ശുദ്ധ പ്രകൃതിയുടെ മികച്ച ഒരു അവസ്ഥയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാർന്ന കുട്ടിയുടെ ഒരു അവസ്ഥ, ഈ കുട്ടിയുടെ ഇളം പ്രായത്തിലുള്ള പിറന്നു വീഴുന്ന കുഞ്ഞു പൈതലിന്റെ മനസ്സിലുണ്ടാകുന്ന പവിത്രത, ആ തിളക്കം, ആ തിളക്കത്തോടുകൂടെയാണ് ഓരോ മനുഷ്യനും ജനിച്ചു വീഴുന്നത് എന്നുള്ളതാണ്. അവനിലേക്ക് പിന്നെ കലർപ്പുകൾ ഉണ്ടാകുന്നു. അവന്റെ ചുറ്റുഭാഗത്തുള്ള ഓരോ കാഴ്ചകളും കേൾവികളും അവനെ അവന്റെ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് പയ്യെ പയ്യെ അകറ്റുകയും അവൻ അവിശുദ്ധമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അവൻ അവന്റെ ആദ്യാവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി അവൻ ജിഹാദുകൾ ചെയ്യുന്നു, മുജാഹദകൾ ചെയ്യുന്നു, മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. ഖൈറുൽ ബരിയയായ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ ആ നുബുവത്തിന്റെ ആ മൻഹജിലായി ജീവിച്ചുകൊണ്ട് ശുദ്ധപ്രകൃതിയിലേക്ക് കടന്നു പോകുകയാണ് മനുഷ്യനുണ്ടാകുന്നത്. ആ ഒരു ശുദ്ധപ്രകൃതിയുടെ അവസ്ഥയിലേക്ക്, ആ പ്രകാശത്തിന്റെ അവസ്ഥയിലേക്ക് റമളാൻ മുബാറക്ക് കടന്നു വന്നു. വീണ്ടും അവന് ഒരു ചന്ദ്രോദയം ഉണ്ടാകുമ്പോ ലൗ അശ്റഖ ലക നൂറുൽ യഖീനി, യഖീനിന്റെ ഹൃദയത്തിലാണ് ആ ഉദയം ഉണ്ടാവേണ്ടത്. ഹൃദയത്തിൽ യഖീനിന്റെ പ്രകാശമാണ് അവിടെ ഉദിക്കുന്നത്. ആദ്യ അളവിൽ ചെറിയ രീതിയിൽ അവനിൽ ഉദിച്ച് ഉദിച്ച് അത് പൂർണ്ണചന്ദ്രനായി പോകുന്നത് പോലെ ഈമാനാകുന്ന യഖീനിന്റെ നൂറ്, ആ നൂറിനെ അവനിലേക്ക് കത്തിച്ച് കത്തിച്ച് പ്രകാശിപ്പിച്ച് പ്രകാശിപ്പിച്ച് അവൻ അവന്റെ ശരീരത്തെയും മനസ്സിനെയും പരിശുദ്ധീകരിക്കുന്ന ഒരു കാലയളവാണ് യഥാർത്ഥത്തിൽ റമളാനുൽ മുബാറക് എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും അവൻ ആ തിളക്കത്തെ കാണുകയാണ്. അങ്ങനെ അവൻ പെരുന്നാളിലേക്ക് കടക്കുന്നു. ഏതൊരു ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് അതിനെ കാണുന്ന ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്നതാണ്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ യുംനി വൽ ഈമാൻ. അല്ലാഹുവേ, ഈ ചന്ദ്രനെ ഉദിപ്പിക്കണേ എന്നിലേക്ക്, ബിൽ യുംനി, അനുഗ്രഹത്തോടെയും ബർക്കത്തോടെയും ഈമാനോടെയും കൂടെ എന്ന് പറയുമ്പോ നമ്മളെ ഹൃദയത്തിലാണ് അത് ഉദിക്കേണ്ടത്. ദിക്റ് കൊണ്ടും ആരാധനകളെ കൊണ്ടും നമ്മളുടെ ഹൃദയത്തിൽ ഉദിച്ചുയർന്നു വന്ന ആ പ്രകാശത്തെ അത്യുജ്വലമാക്കി റമളാനിനെ പൂർണ്ണമാക്കി വിട പറഞ്ഞതിന് ശേഷം അവന്റെ ആ ശുദ്ധ പ്രകൃതിയിലേക്കുള്ള ഫിത്രത്തിലേക്കുള്ള മടക്കം, ഈദുൽ ഫിത്തർ, ഫിത്രത്തിലേക്കുള്ള ഫിത്രത്തല്ലാഹില്ലതി ഫതറന്നാസ അലൈഹ, ഓരോ മനുഷ്യനെയും പടച്ചു വെച്ച അവന്റെ യഥാർത്ഥ രൂപം, മനുഷ്യന്റെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന അകംപൊരുളിന്റെ അവസ്ഥ, നഫ്ഹത്തു റൂഹാനിയത്തുൻ, അള്ളാഹുവിൽ നിന്നുള്ള അവന്റെ ആത്മാവിലുള്ള ശുദ്ധ പ്രകൃതമായ ആ അവസ്ഥ, ആ അവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടി കലർപ്പ് വന്നു ചേർന്ന മനുഷ്യനിലേക്ക് അതിനെ പതുക്കെ പതുക്കെ നീക്കം ചെയ്തുകൊണ്ട് ആ ശുദ്ധ പ്രകൃതിയിലേക്ക് മടങ്ങുന്ന ഈദ് അഥവാ ഇആദത്ത് മടക്കമാകുന്നു. അങ്ങനെ അവൻ അവന്റെ ദിവസത്തെ ഓർത്തെടുക്കുന്നു. ആ ശുദ്ധ പ്രകൃതിയിലേക്ക് അവൻ മടങ്ങുമ്പോ ഇലാ യൗമി അലസ്തു ബിറബ്ബിക്കും, നിന്റെ റബ്ബല്ലയോ എന്ന് ചോദിച്ച ആ ഒരു ദിവസം, ആ ദിവസത്തിന്റെ കരാറിന്റെ ദിവസം, ആ ദിവസത്തെ അവൻ ഓർത്തെടുക്കുന്ന ആ ശുദ്ധ പ്രകൃതിയുടെ അവസ്ഥയിൽ ചോദ്യമുണ്ടായ ആ കരാറിന്റെ ആ ചോദ്യത്തെ അവൻ ഓർത്തെടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധമായ ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷമെന്ന് പറയുന്നത് ആത്മീയത തന്നെയാണ്. ആത്മീയത തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷം എന്ന് പറയുന്നത്. ഈദ് എന്ന വാക്ക് പറയുമ്പോ ഞാൻ ഓർത്തു പോകുന്നത് ജലാലിയ റാത്തീബിൽ പറഞ്ഞ വരികളാണ്. എത്ര പവിത്രമാക്കപ്പെട്ട വരികളാണ് നമ്മൾ ജലാലിയ റാത്തീബിൽ പറയുന്നത്. മഷായി ഖുൽഖാദിരിയ ഖുലഫാഹി മന്നബവിയ നുവാബു റബ്ബിൽ ബരിയ അഫ്ദൈതു കും ബിഹയാതി. ഖാദിരിയ സിൽസിലയിലെ മശായിഖന്മാരെ, നുബുവത്തിന്റെ സുന്നത്തിനെ കാവൽ നിൽക്കുന്ന അതിൻ്റെ ഖലീഫമാരെ, അള്ളാഹുവിൻ്റെ നായിബുകളായിട്ടുള്ള പ്രതിനിധികളെ നിങ്ങൾക്ക് ഞങ്ങൾ ജീവൻ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ മശായിഖന്മാരോട് അഭിസംബോധനം ചെയ്യുന്ന വരികൾ കേരളത്തിലെ എല്ലായിടങ്ങളിലും ജലാലിയ റാത്തീബ് നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഈ വരികളെക്കുറിച്ച് അവരാലോചിക്കുകയായിരുന്നുവെങ്കിൽ മശായിഖന്മാരെ പിന്തുടരാതെ അവർക്ക് സാധ്യമാവുകയില്ല. അത്രക്കേറെ മശായിഖന്മാരെ മുൻനിർത്തിയിട്ട് അവരിലേക്ക് ചേരുന്നതിനെക്കുറിച്ചും അവരോട് മഹബത്ത് വെക്കുന്നതിനെക്കുറിച്ചും അവരോട് പ്രണയവും അനുരാഗവും പ്രകടിപ്പിക്കുന്ന എത്ര മഹത്വമാർന്ന വരികളാണ് ജലാലിയ റാത്തീബിലൂടെ പറയുന്നത്. ബായഅതു കും ഇത്തിഖായി. നിങ്ങളോട് ഞങ്ങൾ ബൈഅത്ത് ചെയ്തിരിക്കുകയാണ് മഹാന്മാരെ, നിങ്ങളോട് ഞങ്ങൾ ബൈഅത്ത് ചെയ്തിരിക്കുന്നു. വൽയദു, നിങ്ങളോട് നിങ്ങളിലേക്ക് തന്നിരിക്കുന്ന ഞങ്ങളുടെ കരങ്ങൾ, നിങ്ങളുടെ കരങ്ങൾ ഗൈറും തിറാഇൻ, അവിടെ സംശയത്തിനിടമില്ല. വൽയദു യദുൽ ആലിയിൽ ഉലായി ഖുദ്സല്ലി അലി സിഫാത്തി. നിങ്ങളുടെ കൈ അള്ളാഹുവിന്റെ കൈ തന്നെയാണ്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, വിശുദ്ധ ഖുർആനിന്റെ വരികൾ. ഖുദ്സല്ലി അലി സിഫാത്തി. അങ്ങനെ മഹാന്മാരായ എല്ലാമെല്ലാമായി ജീവൻ മുഴുവനും സമർപ്പിച്ച മഹാന്മാർ, മശായിഖന്മാർ, അവരോട് പറയാണ്, ശുക്രല്ലഹു ഈദ് ഹദാനി ലിബാബികും വസഖാനി ഫിൽ ഹുബ്ബി കഅസിൽ അമാനി സുബ്ഹാന റബ്ബിൽ ഹുദാതി. ഞങ്ങളെ സന്മാർഗത്തിലാക്കിയതിന് സ്തുതി. നിങ്ങളുടെ കവാടങ്ങളിൽ വന്ന് ഹിദായത്ത് തേടി വന്നപ്പോ ഞങ്ങളെ ഹിദായത്തിലാക്കിയ അതിന് സ്തുതി. ഞങ്ങൾക്ക് സ്നേഹത്തിന്റെ മധു നൽകിയതിന്, കുടിപ്പിച്ചതിന് നിങ്ങൾക്ക് സ്തുതി. യാ ഉറുവ തൽവൂസ്ഖാലി ഹബ്ലുൽ മാതിനിൽ ജലാലി നഫ്സി വ അഹ്ലി വമാലി ഖുർബാനുകും യാ ഉസാതി. എനിക്ക് മുറുകെ പിടിക്കാനുള്ള ബലമായ പാർശ്വം അതാണ് നിങ്ങൾ മശായിഖന്മാര്. എൻ്റെ ശരീരവും എൻ്റെ കുടുംബവും എൻ്റെ സമ്പത്തും മുഴുവനും നേതാക്കളെ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് പറയുന്ന വരികളാണ് വളരെയേറെ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. അൻതും നഹാരി വലൈലി അൻതും റാദി വശുഗ്ലി അൻതും ദി റാഇ വകൈലി ഗനാഇ വജിദാതി. നിങ്ങളാണ് ഞങ്ങളുടെ രാവ്, നിങ്ങളാണ് ഞങ്ങളുടെ പകല്, നിങ്ങളാണ് ഞങ്ങളുടെ ലക്ഷ്യം, നിങ്ങളാണ് ഞങ്ങളുടെ ശുഗല് ജോലി, നിങ്ങളാണ് ഞങ്ങളെ അളക്കുന്ന മാനദണ്ഡം, നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാത്തിൻ്റെയും അളവുകോല്. ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ യുദ്ധാർജിത സമ്പത്തും അത് നിങ്ങളാണ്, ഞങ്ങളുടെ പ്രണയവും നിങ്ങളാണ് എന്ന് പറയുന്ന വളരെ പവിത്രമായ വരികൾ. അൻതും റജാഇ വസുഅലി ഫല്ലാഹു ഖാലി മസൂലി നുബ്തും മാ നാബർ റസൂലി യാസീന ദിൽ മുഅ്ജിസാതി. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യവും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള പ്രതീക്ഷയും നിങ്ങളാണ്. അള്ളാഹുവാണ് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിറവേറ്റിത്തരുന്നവൻ. അള്ളാഹുവിന്റെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പയുടെ പകരം നിൽക്കുന്നവരാണ് നിങ്ങൾ. യാസീനായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഅ്ജിസത്തിനുടയ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത വരികൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. അൻതും സൂറൂരി വഈദി വലൈലു ഉർസി ബഗീദി വശാഹി ദിമ്മാ ശുഹൂദി വഗായത്തുൽ ഫറഹാത്തി. അൻതും നിങ്ങളാണ്, സുറൂരി എൻ്റെ സന്തോഷമായ സന്തോഷമെല്ലാം, വൈദി എൻ്റെ പെരുന്നാളും നിങ്ങളാണ്, വലൈലു ഉർസി എൻ്റെ കല്യാണ ദിവസത്തിലെ ആദ്യത്തെ രാവും നിങ്ങളാണ്, വൈദി എൻ്റെ പ്രണയിക്കുന്ന പ്രണയഭാജനവും നിങ്ങളാണ്, വശാഹിദിം മശ്ഹൂദി എനിക്ക് സാക്ഷി നിൽക്കുന്നവര് നിങ്ങളാണ്, സാക്ഷിയാക്കപ്പെടുന്നതും നിങ്ങളാണ്, സകലമാന സന്തോഷങ്ങളും നിങ്ങളാണ്. വഗായത്തുൽ ഫറഹതി സകല സന്തോഷങ്ങളുടെയും പാരമ്യതയിൽ നിൽക്കുന്നത് നിങ്ങളാണ്. യാ നസ്ബൈനി ഇദാ മാ ഹല്ലൽതു റബ്ബൻ സലാമാ ഹദി ഇലൈക്കും സലാമാ മിൻ അഅളമിൽ ഖുർബാതി.
എന്റെ കൺകുളിർക്കുന്ന കാഴ്ചയെ അത് നിങ്ങളാണ്. ഞാൻ തഹ്ലീലിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൽ മുഴുകുമ്പോ നിങ്ങളാണ് എന്റെ കൺകുളിർപ്പിക്കുന്ന കാഴ്ച. നിങ്ങളിലേക്കുള്ള സലാമാണ് എന്റെ ഏറ്റവും വലിയ ആരാധന. ഫർളിയോ ഖൗലിൻ വഫിഅലി അൻതും വാ അഅമാലു നഫ്ലി ഇദാ നവൈതു സല്ലി യാ ഖിബ്ലതി ഫീ സ്വലാത്തി. എന്റെ ഫർളായ വാക്കും പ്രവൃത്തിയും നിങ്ങളാണ്, എന്റെ സുന്നത്ത് പ്രവൃത്തികളും നിങ്ങളാണ്. ഞാൻ നിസ്കരിക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ എന്റെ നിസ്കാരത്തിലെ ഖിബ്ലയെ അതും നിങ്ങളാണ്. യാ റുബഅ ഉശ്റിൻ നിസാബി യാ ഫർള മാലി വമാബി യാ മുഖ്സനൽ അഹ്ബാബി യാ മഖ്സദി ഫി സകാത്തി. എന്റെ സകാത്തിന്റെ പത്തിലൊന്നിന്റെ വിഹിതവും നിങ്ങളാണ്, എന്റെ സമ്പത്തിന്റെ ഫർളും എനിക്കുള്ളത് മുഴുവനും നിങ്ങളാണ്, എന്റെ സ്നേഹത്തിന്റെ പ്രണയഭാജനങ്ങളായിട്ടുള്ളതെല്ലാം നിങ്ങളിലാണ്, എന്റെ സകാത്തിന്റെ ഉദ്ദേശ ലക്ഷ്യവും നിങ്ങളാണ്. സൗമി അനിൽ ഇസ്നൈനി അൻതും വാ ഫിത്രത്തു ഐനി യാ ബാദു ശാസകലൈനി യാ സായിമിൽ ഖതറാതി. എന്റെ തിങ്കളാഴ്ച ദിവസത്തെ നോമ്പും നിങ്ങളാണ്, എന്റെ ഫിത്രത്തും നിങ്ങളാണ്, എന്റെ ഹൃദയത്തിന്റെ ചിന്തകൾക്ക് നോമ്പാക്കി മാറ്റുന്നതും ചിന്തകളുടെ എന്റെ ഹൃദയത്തിന്റെ ചിന്തകളെ നിയന്ത്രിക്കുന്നതും നിങ്ങളാണ്. യാ കഅബ തത്തായിഫീന, യാ കഅബ തത്തായിഫീന, തവാഫ് ചെയ്യുന്നവരുടെ കഅബയെ, യാ മസ്ജിദൽ ആകിഫീന, ഇഅ്തികാഫിരിക്കുന്നവരുടെ പള്ളിയെ, യാ മഷ്ഹദൽ ആരിഫീന, ആരിഫീങ്ങൾക്ക് ദർശനമുണ്ടാകുന്ന ഇടമേ, നുസ്കല്ലി അഹ്ലി ഹജ്ജാതി, ഹജ്ജുകാരുടെ കർമ്മങ്ങളും നിങ്ങളാണ് എന്ന് പറയുന്ന പ്രണയത്തിന്റെ വാചകങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജലാലിയ റാത്തീബിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയേറെ പവിത്രമാക്കപ്പെട്ട സ്നേഹത്തിന്റെ ആ സംഭാഷണ വരികൾ നമ്മൾ ചെല്ലുന്നതാണ്. പക്ഷെ അതിന്റെ അർത്ഥവും അതിന്റെ അകമ്പൊരുളും നമ്മൾ അറിയുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ജലാലിയ റാത്തീബിൽ ഈ പറഞ്ഞ വരികളെപ്പോലെ നമ്മളുടെ മശായിഖന്മാരെ, നമ്മളുടെ പൊന്നാര ഉപ്പയെ സ്നേഹിക്കാനും പ്രണയിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിലായി നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളുടെ രാവും പകലും നമ്മളുടെ സന്തോഷവും നമ്മളുടെ പെരുന്നാളും നമ്മളുടെ എല്ലാവിധ ആഘോഷവേളകളും അതെല്ലാം മശായിഖന്മാരുടെ ചിന്തയിലും അവരോടൊത്തുമുള്ള കാര്യങ്ങളിലായി നമ്മളുടെ ജീവിതത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തി തരട്ടെ. കലിമത്ത് തൗഹീദിന്റെ വഴിയിലായി നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ. മഹാന്മാരായ ഖാദിരിയ മശായിഖന്മാരെ സ്നേഹിച്ച പ്രണയിച്ച ആ വഴിയിൽ സഞ്ചരിച്ച് ഉറച്ചു നിന്ന അവരെ ഉറച്ച പാർശ്വമായി മുറുകെ പിടിച്ച് അവരുടെ പിന്നാലെ മരണത്തിന്റെ അന്ത്യനിമിഷം വരെ നിലനിന്ന യഥാർത്ഥ മുഖ്ലിസീങ്ങളും മഖബൂലീങ്ങളുമായ മുരീദന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.